My dear friends, നമുക്ക് പന്നിയിറച്ചി കറി വെച്ചാലോ? പന്നിയിറച്ചി നല്ല ഒലത്ത് കറിയായിട്ട് വെക്കാം. ഞാൻ പന്നിയിറച്ചി ആദ്യം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. എന്നിട്ട് അതിലേക്ക് പെരിഞ്ജീരകം, മസാലക്കൂട്ടുകൾ, മുളക് പൊടിയും ഉപ്പും വെച്ച് തിരുമ്മി വെച്ചു. അരമണിക്കൂർ തിരുമ്മി വെച്ച് വെച്ച സാധനമാണിത്. ഇനി നമുക്കത് വേവിച്ചെടുക്കാം. വേവിച്ച് ഒലത്തി എടുക്കാം എടുക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. പന്നിയിറച്ചി ഉലത്തിയെടുക്കുക. നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. വെള്ളം വേണ്ട കേട്ടോ, ഇറച്ചിക്കകത്ത് വെള്ളമുണ്ട്. വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ വേവിക്കുക. ആദ്യം നല്ല ഇതിൽ വേവിക്കുക. കുക്കറിൽ വെച്ചാലും മതി. കുക്കറിലിട്ട് ഒരു വിസിലടിച്ച് പിന്നെ ചെറുങ്ങനെ വേവണം. അത് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്കതിന് വേണ്ട സാധനങ്ങൾ: തേങ്ങ വറുത്തെടുക്കുക, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ വഴറ്റിയെടുക്കുക. പിന്നെ മസാലക്കൂട്ടുകൾ ആദ്യം ഞാൻ കുറച്ച് ചേർത്ത്, എന്നാൽ മല്ലി ചേർത്തിട്ടില്ലായിരുന്നു. മുളക് പൊടി, മസാലയെല്ലാം കൂടെ ചേർത്ത്, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്ത് തിരുമ്മി വെച്ചതാണ്. ഇനിയും നമുക്ക് അത് വെന്ത് കഴിയുമ്പോൾ ചേർക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഇറച്ചി വേകുമ്പോഴത്തേക്ക് എണ്ണ ചൂടായിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം.
തേങ്ങ എണ്ണ വറുത്തെടുക്കുക. അതിലിച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം തേങ്ങ വറുക്കുന്നതിൽ. നമുക്ക് ഇറച്ചി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നമ്മൾ ഈ മസാല തിരുമ്മി വെക്കുന്നത് അതിൻ്റെ തൊലിയൊക്കെ ഉണ്ടല്ലോ, അത് കലങ്ങി പോകാതിരിക്കാൻ വേണ്ടിയാണ്. നല്ല തുണ്ടം തുണ്ടമായിട്ട് കിടക്കും.
ഇനി സിമ്മിലിടുക, സിമ്മിലിട്ട് വേവിക്കുക. നമുക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇടുക, ഉള്ളി ഇട്ട് കൊടുക്കുക. നമുക്കതിൽ കുറച്ച് ഉപ്പൂടെ ഒഴിച്ച് കൊടുക്കാം. ഉള്ളിയൊക്കെ ശരിക്കും വാടട്ടെ. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. Food channel Keralam by Sosamma. പന്നിയിറച്ചി ഒലത്ത് കറി വെക്കാം. കുരുമുളക്, പെരുംജീരകം, കറുകപ്പട്ട, തൃപ്പലി, മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെ പൊടികളെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, ഇതിൻ്റെ അകത്തേക്ക് തന്നെ ഇടാം. പിന്നെ പെരുംജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ കറുകപ്പട്ട ഇട്ട് കൊടുക്കാം. പിന്നെ തക്കോലം ഇട്ട് കൊടുക്കാം. തൃപ്പലിയുടെ ഒരു ഇച്ചിരി അതും ഇട്ട് കൊടുക്കാം. മുളക് പൊടി ചേർത്തതാണ്, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ പെരുംജീരകം ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് യോജിപ്പിക്കാം.
നമുക്ക് ആ പന്നിയിറച്ചി അകത്തേക്ക് ഇത് ഈ മസാലയെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കാം. ഇറച്ചി നല്ലപോലെ വേവണം കേട്ടോ പന്നിയിറച്ചി. ഈ മസാല ഇതുപോലെ തിരുമ്മി അരമണിക്കൂർ വെച്ച ശേഷമേ വേവിക്കാവൂ. വേവിച്ച് അന്നേരം ഈ കഷ്ണങ്ങളൊന്നും പൊളിഞ്ഞും ഒന്നും പോവില്ല. നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. മസാല എടുത്തില്ലായിരുന്നോ, അതും അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഇളക്കി കുത്തി വെച്ച് വേവിക്കാം. ആ തേ തേങ്ങയ്ക്കകത്തൊക്കെ കിടന്ന് വേകുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. ഈ ക്യാമറമാനൊന്നുമില്ല കേട്ടോ, ഞാൻ തന്നെ പിടിക്കുന്നതാണ്, ഒരു കൈയും കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ പിടിക്കുമ്പോൾ മാറിപ്പോന്നെ. പന്നിയിറച്ചി ഒലത്തി ഒന്നുകൂടെ വേവട്ടെ.
ഒന്നുകൂടെ നമുക്ക് ഇളക്കി ഇട്ട് കൊടുക്കാം. നമുക്കൊന്നുകൂടെ മൂടി വെച്ച് കൊടുക്കാം. ആ ഉള്ളി ഇതും എല്ലാം കൂടെ ഒന്നുകൂടെ വേവട്ടെ അതിനകത്ത് കിടന്ന്. ഇങ്ങനെ വെച്ചാൽ ഒട്ടും നെയ്യുണ്ടാവില്ല കേട്ടോ. അല്ലാതെ നമ്മൾ ഇറച്ചി സാധാരണ വെക്കുന്ന പോലെ വെക്കുകയാണെങ്കിൽ, വേവിച്ച് വെള്ളത്തിലൊഴിച്ച് വേവിച്ച് വെക്കുകയാണെങ്കിൽ ഇങ്ങനെ നെയ്യ് ഇങ്ങനെ കിടക്കും. നെയ്യെല്ലാം അങ്ങ് ഉരുകി അതിൻ്റെ തൊലിയെല്ലാം തൊലിയിലുള്ളതും അല്ലാത്തതെല്ലാം ഉരുകി കഷ്ണം ഉണ്ടാവില്ല, അങ്ങ് ഇതായിപ്പോവും. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ കണ്ടോ, ഓരോ കഷ്ണം അങ്ങനെ തന്നെ കിടക്കുന്നില്ലേ? നെയ്യ് കഷ്ണമൊക്കെ കണ്ടോ, അതിൻ്റെ തൊലിയൊക്കെ കണ്ടോ? മസാല തിരുമ്മി വെച്ചാൽ ആ നെയ്യ് ഒട്ടും അലിയില്ല. ഇതിൻ്റെ നെയ് കഷ്ണമാണിതാ. ഇത് കണ്ടോ, കണ്ടോ, ഒട്ടും അലിഞ്ഞിട്ടില്ലല്ലോ, ഉണ്ടോ? ഉണ്ടോ? അലിയൂല. അങ്ങനെ വെക്കണം, മസാല തിരുമ്മിയിട്ട് വെക്കണം. അപ്പം നെയ്യൊന്നും വെന്ത് കലങ്ങി പോവില്ല. നമ്മൾ വെള്ളം ഒഴിച്ച് വേവിച്ച് എടുക്കുകയാണെങ്കിൽ, ഈ അരപ്പ് തിരുമാതെ വെച്ച് വേവിക്കുകയാണെങ്കിൽ അതൊക്കെ വെന്ത് കലങ്ങി. കണ്ടോ, ഇത് നല്ല പോത്തിറച്ചി പോലത്തെ ഓണം തന്നെയില്ലേ? നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടതാ, അത് എല്ലാവരും കണ്ടിട്ടുണ്ടാവൂലല്ലോ, കാണാത്തവർക്ക് വേണ്ടി ഇട്ടതാ. കണ്ടോ, ഉപ്പിൻ്റെ കുറവുണ്ട്, ഇച്ചിരി ഉപ്പ് കൂടെ ഒഴിക്കാം. അതുകൊണ്ട് അതിൻ്റെ നെയ് കഷ്ണങ്ങൾ കണ്ടോ, ഒട്ടും അലിഞ്ഞിട്ടില്ല കേട്ടോ. നെയ് കഷ്ണമല്ല, തൊലിക്കഷ്ണം. പന്നിയുടെ തൊലി ആരും കളയൂലല്ലോ. ഇതാ പന്നിയിറച്ചി ഒലത്തിയത് കണ്ടോ? ഇതാ പന്നിയിറച്ചി ഒലത്തിയത് എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ? നോക്കാം. ആദ്യം നെയ് കഷ്ണം തന്നെ എടുക്കാൻ. കണ്ടോ? കണ്ടോ, ഒട്ടും അലിഞ്ഞിട്ടില്ല. പക്ഷെ അരമണിക്കൂർ വേവണം കേട്ടത്. മസാല തിരുമ്മി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് വേവിക്കുക. ഒരു ആദ്യം ഒന്ന് തിളയ്ക്കുന്നിടം വരെ നല്ലോണം തീ കത്തിക്കുക. പിന്നെ സിമ്മിലിട്ട് കുറേശ്ശെ വേവിച്ചെടുക്കുക. അതിന് ശേഷം തേങ്ങ, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പില എല്ലാം കൂടെ വറുത്തെടുക്കുക. വറുത്തെടുത്തിട്ട് ഈ വെന്ത ഇറച്ചിക്കകത്തേക്ക് അതും കൂടെ ഇട്ട് മസാലയെല്ലാം കൂടെ ചേർത്ത് ഇളക്കി ഒന്നുകൂടെ പൊത്തി വെച്ച് വേവിക്കുക.
പന്നിയിറച്ചി നല്ലപോലെ വേവണം. ഇങ്ങനെ വെച്ചാൽ അതിന്റെ തൊലി കഷ്ണങ്ങളൊന്നും അലിയത്തുമില്ല. കണ്ടോ കണ്ടോ? നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക. എൻ്റെ channel food channel Keralam by Sosamma. പന്നിയിറച്ചി ഒലത്തിയത്. അതിൻ്റെ തേങ്ങാക്കൊത്തൊക്കെ കണ്ടോ എണ്ണയിൽ വറുത്തിട്ട്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. പന്നിയിറച്ചി ഒലത്തിയത് കണ്ടോ? ഒട്ടും നെയ്യോ വെള്ളമോ ഒന്നുമില്ല. കണ്ടോ? ചട്ടിയിലും അങ്ങനെ തന്നെ. കണ്ടോ കണ്ടോ? ഒട്ടും നെയ്യ് അലിഞ്ഞു വന്നിട്ടില്ല. പന്നിയിറച്ചി ഒലത്തിയത്.